ലോകത്തെ പരക്കെ ആശങ്കയിലാഴ്ത്തിയാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നിരുന്നത്. ഒടുവിൽ ഈ സംഘർഷം ഇപ്പോൾ വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ ആക്രമണത്തിന് തുടക്കമിട്ട israel എന്ത് നേടിയെന്ന ചോദ്യമാണ് പരക്കെ ഉയരുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും സമ്മതിക്കേണ്ടി വരുമ്പോൾ അവിടെ തകരുന്നത് ഈ രാജ്യങ്ങളുടെ പ്രഖ്യാപിത അജണ്ട കൂടിയാണ്. ബങ്കറുകൾ സുലഭമായുള്ള രാജ്യമായതിനാൽ മാത്രമാണ് ഇസ്രായേലിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടാതിരുന്നത്. അത്തരമൊരു സംവിധാനവും ലോകത്തെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് പോലും ഇറാന്റെ മിസൈലുകൾ പതിച്ച് വൻ നാശനഷ്ടമാണ് ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്നത്. ഇത് ജനവികാരം israel പ്രധാനമന്ത്രി benjamin netanyahuവിന് എതിരാവാനും പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെ 40,000-ലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നുവെന്നും 10,600-ലധികം ആളുകളെ മാറ്റി പാർപ്പിച്ചു എന്നുമാണ് israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ സഹായിക്കാൻ സംഭാവന ആവശ്യപ്പെട്ട് ഇസ്രായേലി സന്നദ്ധ സംഘടനയായ ഓജൻ ഇതിനകം തന്നെ ധനസമാഹരണവും തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് israel നൽകിയ വാർത്തയിലുമാണ് ഏകദേശ നഷ്ടക്കണക്ക് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ 1 ഇന്റലിജൻസും എന്ന ഇസ്രായേലിന്റെ പദവിക്കാണ് ഇറാന്റെ തിരിച്ചടി പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ അത്ര മികച്ചതല്ലാതിരുന്നിട്ട് കൂടി ഇസ്രായേലിൽ വൻ നാശം വിതയ്ക്കാനും അമേരിക്കയെ വിറപ്പിക്കാനും iran സാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് നേരെ iran നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ america തന്നെ മുൻകൈയെടുത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അക്രമം തുടങ്ങിയ israel തന്നെ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിന്മാറാമെന്ന നിലപാടാണ് അപ്പോഴും iran സ്വീകരിച്ചിരുന്നത്. ഇതോടെ ഇസ്രായേലും പിന്മാറാൻ നിർബന്ധിതരാവുകയാണുണ്ടായത്. gaza യിലും ലെബനനിലും സിറിയയിലും പരീക്ഷിച്ച് വിജയിച്ച ആക്രമണ ശൈലി ഇറാനിൽ കൂടി പുറത്തെടുത്തപ്പോഴാണ് ഇസ്രായേലിന് പണി പാളിയിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ആ രാജ്യത്തിനുണ്ടായത്. അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിച്ചതുപോലുള്ള ഒരു ആണവ കരാറിലും ഒപ്പിടാതെ തന്നെ സംഘർഷം അവസാനിച്ചത് യഥാർത്ഥത്തിൽ ഇറാനാണ് നേട്ടമായി മാറാൻ പോകുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഒരു കാരണവശാലും സഹകരിക്കില്ലെന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എന്ത് തന്നെ വന്നാലും അതല്പം വൈകിയായാലും iran ആണവായുധം ഉണ്ടാക്കുമെന്നത് അവരുടെ ഈ നിലപാടിൽ തന്നെ വ്യക്തമാണ്. 12 ദിവസം നീണ്ടുനിന്ന രൂക്ഷമായ ഏറ്റുമുട്ടൽ israel ജനതയിൽ ആശങ്ക പടർത്തുമ്പോൾ ഇത്തരമൊരു സംഘർഷം യഥാർത്ഥത്തിൽ iran ജനതയെ ഒന്നിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khameneiക്ക് ഇറാനിൽ മാത്രമല്ല വിവിധ ലോകരാജ്യങ്ങളിലും വീരപരിവേഷമാണുള്ളത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമായപ്പോൾ തലയുയർത്തി നിന്നത് ഇറാന്റെ മിസൈൽ കരുത്താണ് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് കുതിച്ചുയരുന്നതായാണ്.
iran israel സംഘർഷവും ഉപരോധങ്ങളും ഇറാന്റെ എണ്ണ ഉൽപാദനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ ചെറിയ കേടുപാടുകൾ പോലും ശരവേഗത്തിൽ പൂർവ്വസ്ഥിതിയിലാക്കിയാണ് iran മുന്നോട്ടു പോയിരുന്നത്. നിലവിൽ ഇറാന്റെ എണ്ണ ഊർജ്ജ വ്യവസായങ്ങൾ എക്കാലത്തേക്കാളും കരുത്തുറ്റതായാണ് മാറിയിരിക്കുന്നത്. ഇറാനിയൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും ഇങ്ങനെ കുതിച്ചുയരുമ്പോൾ ഉപരോധങ്ങൾ കടലാസിൽ മാത്രമായാണ് ഒതുങ്ങിപ്പോകുന്നത്. ഇറാനിൽ എണ്ണ വ്യവസായം കുതിച്ചുയരുന്നതോടൊപ്പം തന്നെ പ്രവർത്തന ഉൽപാദനവും കയറ്റുമതിയും റെക്കോർഡ് ഉയരത്തിലെത്തിയതായാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമവും എടുത്തു പറയുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കിടയിലും ഇറാന്റെ എണ്ണ മേഖല അഭിവൃദ്ധി പ്രാപിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. 2024 ഉൽപാദനം 46 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതിനാൽ 2025 അത് റെക്കോർഡ് ഉയരത്തിൽ എത്തുവാനാണ് പോകുന്നത്. 2020 18 ബില്യൺ ഡോളറിൽ നിന്ന് 2024 ഊർജ്ജ കയറ്റുമതി വരുമാനം 12 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 78 ബില്യൺ ഡോളറായാണ് ഉയർന്നിരിക്കുന്നത്. അമേരിക്കയുടെ എണ്ണ ഉപരോധങ്ങൾ മറികടക്കാൻ iran എങ്ങനെ കഴിഞ്ഞു എന്നത് പരിശോധിക്കുമ്പോൾ അവിടെ നമുക്ക് അമേരിക്കൻ രാഷ്ട്രീയ തീരുമാനങ്ങൾക്കൊപ്പം തന്നെ ചൈനയുടെ വളർന്നുവരുന്ന ആഗോള സ്വാധീനവും കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്ന പ്രധാനപ്പെട്ട രാജ്യമാണ് ചൈന. ഇറാനും ചൈനയും നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ദൃഢനിശ്ചയത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. മാത്രമല്ല, iran അവരുടെ ഊർജ്ജ കയറ്റുമതി മൊത്തത്തിൽ വൈവിധ്യവൽക്കരിച്ചിട്ടുമുണ്ട്. ഈഥെയ്ൻ, ബ്യൂട്ടെയ്ൻ, പ്രൊപ്പെയ്ൻ തുടങ്ങിയ കണ്ടൻസേറ്റുകളുടെയും പ്രകൃതിവാതക ദ്രാവകങ്ങളുടെയും ഉൽപാദനവും വലിയ രൂപത്തിലാണ് വർദ്ധിപ്പിച്ചത്. ഇത് ഗണ്യമായ വിദേശ നാണ്യം iran നേടിക്കൊടുക്കുന്നതിൽ സഹായിക്കുന്ന പ്രധാന ഘടകമാണ്. പ്രകൃതിവാതക ശേഖരത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യവും മൂന്നാമത്തെ വലിയ ഉൽപാദക രാജ്യവും iran തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ സൗത്ത് പാസ് പ്രകൃതിവാതക ഫീൽഡ് ഇറാനിലെ തെക്കൻ ബുഷർ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാനും ഖത്തറും സംയുക്തമായാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇറാന്റെ വാതക ഉൽപാദനത്തിന്റെ ഏകദേശം 66% ഈ ഫീൽഡിൽ നിന്നാണ് വരുന്നത്. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാതക ഉൽപാദക രാജ്യമാണ് iran എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. 2022 മുതൽ ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചൈനീസ് കസ്റ്റംസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ കാണിക്കുന്നത് ചൈനയുടെ ഇറാനിയൻ ക്രൂഡ് ഇറക്കുമതി വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറക്കം കെടുത്തുന്ന കണക്കുകളാണിത്.